എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഒരു വിഷുവിന് പെട്ടെന്ന് കല്യാണം കഴിക്കുക, പിന്നെ ഇൻസ്റ്റഗ്രാം മുഴുവൻ ഇവരുടെ മാരേജ് വീഡിയോസ് ആയിട്ട് ട്രെൻഡിങ് ലിസ്റ്റിലേക്ക്.
അയ്യോ, നീ കണ്ടത് കണ്ടു, ഞങ്ങൾ ഇങ്ങനെ വിളിച്ച് കാണിക്കണേ.
+1 കഴിഞ്ഞു എന്ന് പറയുന്നപ്പോ ആൾക്കാർ ചോദിക്കുന്നു, അണ്ടർ ഏജ് അല്ലേ, അപ്പൊ അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഈ എത്ര നാളെ നിങ്ങളുടെ ലവ് സ്റ്റോറി അപ്പോ?
3 വർഷം.
ഓ ഭാഗ്യവാൻ.
ഇവിടെ മൂത്ത് നരച്ച് മൂക്കി കൂടെ പല്ല് ഇറങ്ങി നിൽക്കുന്നു.
ഒരു ദിവസം ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നപ്പം ഇങ്ങനെ റോഡിലൂടെ പാസ് ചെയ്ത് പോയി.
ഈശ്വരാ, ഇതാണോ ഞാൻ കണ്ടെത്തുന്ന പണിക്കര് പറഞ്ഞ പെൺകുട്ടി?
അപ്പം ഞാൻ എൻ്റെ അനിയനോട് പറഞ്ഞ്, എടാ ഇവൻ അമ്പലത്തിൽ ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയാനല്ലേന്ന്. അങ്ങനെ ഇവൻ പോയിട്ട് തിരിച്ചെന്നെ കാണാൻ തിരിച്ചു വന്നു. അപ്പം ഞാൻ കല്ല് പെറുക്കി എറിഞ്ഞു.
അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കല്ല് ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞു.
എന്ത് കണ്ടിട്ടാ അപ്പൊ ഇഷ്ടപ്പെട്ടെ?
ഹൈറ്റ് ഒക്കെ വേണമെന്നുണ്ടായിരുന്നു, കുറച്ച് ബോഡി ഫിറ്റ് ആയിട്ടുള്ള ആളാണ്, അതൊക്കെ ഉണ്ടായിരുന്നു.
ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യ ദ്രോഹിയല്ലടോ താൻ.
കളർ പ്രശ്നമല്ലായിരുന്നു.
നിനക്ക് ബൈസെപ്സ് ഉണ്ടോ?
ഉണ്ട്.
അത്രയ്ക്ക് വേണ്ട.
അങ്ങനെ സ്കൂളിൽ നിന്ന് തന്നെ സ്റ്റേഷനിൽ പരാതിയൊക്കെ കൊടുത്ത് ഞങ്ങളെ വീട്ടുകാരെല്ലാം വന്ന് അങ്ങനെ ഞങ്ങള്
നിങ്ങൾക്ക് ഇറങ്ങി വരുമ്പോ പോലീസുകാര്.
നീ എന്താ ഈ കുട്ടിയായിട്ട് ഇവിടെ? ഞങ്ങൾ ഒളിച്ചോടി വന്നവരാ.
അങ്ങനെ പിന്നെ അവര് എന്നെ പിടിച്ചൊരു 25 ദിവസം റിമാൻഡ് ഒക്കെ ചെയ്തു.
കണ്ടുപിടിച്ചു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
ഞാൻ വിളിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞു. ഇവൻ എന്നെ കൊണ്ടുപോയി എന്നതായിരുന്നു പരാതി.
തട്ടിക്കൊണ്ടുപോയി, അങ്ങനെയൊക്കെ
എന്നെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതായിരുന്നു പരാതി.
ആ സമയത്ത് എന്താ തോന്നി, വേണ്ടായിരുന്നോന്ന് തോന്നിയോ?
ഇല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കങ്ങനെ ഞാനിവിടെ സ്നേഹിച്ചതല്ലേ ഉള്ളൂ, അല്ല വേറെ അല്ല സെക്ഷലായിട്ട് അങ്ങനെ ഒന്നും ഇല്ല. ജസ്റ്റ്
എന്നെ സംശയിക്കരുത്.
ആ അങ്ങനൊന്നും ഇല്ല. എന്നാലും 2-3 സെക്ഷനൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഏജ് ഇല്ലാത്തതുകൊണ്ട് കിഡ്നാപ്പിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം
അയ്യോ,
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട്.
ബെസ്റ്റ് രാജയോഗം കൊണ്ട് അനുഭവിച്ചോ.